തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൽ അതൊരു അരിഷ്ടൻ്റെ പ്രാർത്ഥനയാണ്. പാശ്ചാത്യ സഭകളുടെ നോമ്പ് ആരംഭിക്കുന്നത് ഇന്നാണ്. പൗരസ്ത്യ സഭകളുടെ നോമ്പുകൾ കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ചു. ഈ നോമ്പിൽ ഈ നൂറ്റി രണ്ടാം സങ്കീർത്തനത്തിൻ്റെ മൂന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ ഒരു അരിഷ്ടൻ്റെ നിലവിളി, എൻ്റെ നാളുകൾ പുക പോലെ കഴിഞ്ഞു പോകുന്നു, എൻ്റെ അസ്ഥികൾ തീക്കൊള്ളി പോലെ വെന്തിരിക്കുന്നു. His fever. അവനാകെ ശരീരമെല്ലാം ചൂട് പിടിച്ച് ഒരു സുഖമില്ലാത്ത അവസ്ഥയിൽ. നാലാം വാക്യത്തിൽ എൻ്റെ ഹൃദയം അരിഞ്ഞ പുല്ല് പോലും ഉണങ്ങിയിരിക്കുന്നു, ഞാൻ ഭക്ഷണം കഴിപ്പാൻ മറന്നു പോകുന്നു. ഫ്രൈറ്റലിറ്റി, ഫ്രൈലിറ്റി, ചൂട്, സഹിക്കാൻ വയ്യാത്തൊരവസ്ഥ. അഞ്ചിൽ എൻ്റെ ഞരക്കത്തിൻ്റെ ഒച്ച നിമിത്തം എൻ്റെ അസ്ഥികൾ മാംസത്തോട് പറ്റി നിൽക്കുന്നു. പെയിൻ, വേദന. ആറാം വാക്യത്തിൽ ഞാൻ മരുഭൂമിയിൽ വേഴാമ്പൽ പോലെ ആകുന്നു, ശൂന്യസ്ഥലത്തെ മൂങ്ങ പോലെ തന്നെ. His loneliness, ഏകാന്തത. ഏഴാം വാക്യത്തിൽ ഞാൻ ഉറക്കളച്ചിരിക്കുന്ന വീട്ടിന് മുകളിൽ തനിച്ചിരിക്കുന്ന കുരുകിൽ പോലെയാകുന്നു. His sleeplessness, ഉറക്കമില്ലാത്ത അവസ്ഥ. എട്ട് ഒമ്പത് വാക്യങ്ങളിൽ എൻ്റെ ശത്രുക്കൾ ഇടപെടാതെ എന്നെ നിന്ദിക്കുന്നു, എന്നോട് ചീറുന്നവർ എൻ്റെ പേർ ചൊല്ലി ശപിക്കുന്നു. ഞാൻ അപ്പം പോലെ ചാരം തിന്നുന്നു, എൻ്റെ പാനീയത്തിൽ കണ്ണുനീർ കലക്കുന്നു. His rejection and sorrows. ഒരരിഷ്ടൻ്റെ പ്രാർത്ഥന പോലെ ഈ നോമ്പുകാലത്ത് ഇന്ന് ഈ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ടൊന്ന് ശക്തി പ്രാപിച്ച് ഇതിലേതെങ്കിലും ഒരു അവസ്ഥയിലാണ് നിങ്ങൾ കഴിയുന്നതെങ്കിൽ സഭയുടെ ഈ നോമ്പാചരണത്തിലൂടെ കുറച്ച് ഭക്ഷണം വർജിക്കുന്നതല്ല നോമ്പ്, മുഴുവനായി ഒരു രൂപാന്തരത്തിൻ്റെ ശക്തി വരുന്നതാണ് നോമ്പ്. അതുകൊണ്ട് ഈ ശക്തി, ഈ വിശുദ്ധിയുടെ വർഷം, ഈ ശക്തി നിങ്ങളിലേക്ക് വരുവാൻ, ഈ കാര്യങ്ങളെല്ലാം ചെയ്യുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവെ, കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട് കേട്ട് എല്ലാ പ്രിയപ്പെട്ടവരും ഇന്ന് നോമ്പ് ആരംഭിക്കുന്നവരും തുടർന്നുള്ള നാളുകളിൽ ദൈവ സാന്നിധ്യത്തിൻ്റെ മക്കൾക്ക് താങ്ങുന്നതിലും കോട്ടയുമായിരിക്കണം. ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ ഭക്ഷണ വസ്ത്രക്രമീകരണങ്ങൾ മാത്രമല്ല, മാനസികമായി ദൈവത്തോടടുത്ത് എല്ലാറ്റിൽ നിന്നും ഒരു വിടുതലിൻ്റെ ശക്തി പ്രാപിക്കുന്ന അവസ്ഥയാക്കി തീർക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, അനേക സ്കൂളുകളിലും കോളേജുകളിലും പഠിപ്പിക്കുന്നവർ, പഠിക്കുന്നവർ, പ്രഥമാധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികളെ അയച്ചിട്ടിരിക്കുന്ന മാതാപിതാക്കൾ, ബെഡിടനായിട്ടുള്ളവർ, ഏകാന്തതയിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവർക്ക് ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ നിന്റെ മക്കളെ ബലപ്പെടുത്തിക്കൊള്ളണമേ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിന്റെ മക്കളുടെ മേലെ വ്യാപരിച്ചുകൊള്ളണമേ. രോഗികൾ, ദുഃഖിതരെ, കഷ്ടപ്പെടുന്നവർ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ambulance drivers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എപ്പേർപ്പെട്ടവർക്കും കർത്താവ് ഒരു അരിഷ്ടൻ്റെ പ്രാർത്ഥന പോലെ ഈ പ്രാർത്ഥനയിലൂടെ കർത്താവ് അനുവദിക്കുന്ന പക്ഷേ ഈ നോമ്പ് പൂർത്തീകരിക്കുമ്പോൾ ഉയർപ്പിൻ്റെ ശക്തി വ്യാപരിച്ച് ആവേശഭരിതരാകുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു മൂലം തന്നെ ആമേൻ. God bless you.